As we say on Steinway, Ana minkum wa ilaykum. Thank you to those so often forgotten by the politics of our city who made this movement their own. I speak of Yemeni bodega owners and Mexican abuelas, Senegalese taxi drivers and Uzbek nurses, Trinidadian line cooks and Ethiopian aunties. Yes, aunties. To every New Yorker in Kensington and Midwood and Hunts Point, know this. This city is your city, and this democracy is yours too.
Hello hi, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ സംഘി ക്രിസംഗി അതുപോലെ എക്സ് മുസ്ലിം ആരിഫ് ഹുസൈന്, ജാമിദ ടീച്ചർ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടാകും. അവരൊന്നും ഇഷ്ടപ്പെടാത്ത ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമുക്കെന്തായാലും ആ വീഡിയോ എന്താണെന്ന് കണ്ടുവരാം.
newyork മേയർ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനിക്ക് ചരിത്ര വിജയം. ട്രംപിന്റെ പിന്തുണയോടെ മത്സരിച്ച ആൻഡ്രൂ കോമോയെ പരാജയപ്പെടുത്തിയാണ് മംദാനിയുടെ വിജയം. അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരമായ ന്യൂയോർക്കിലെ ആദ്യത്തെ മുസ്ലിം മേയർ, ആദ്യത്തെ ദക്ഷിണേഷ്യൻ മേയർ, ഏറ്റവും പ്രായം കുറഞ്ഞ മേയർമാരിൽ ഒരാൾ തുടങ്ങി ഒട്ടേറെ റെക്കോർഡുകളുമായാണ് ഈ വിജയം.
വലിയ വിജയം തന്നെ സുരേഷ്. പരമ്പരാഗത രാഷ്ട്രീയ സമവാക്യങ്ങളെയൊക്കെ പിഴുതെറിഞ്ഞുകൊണ്ട് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് മുപ്പത്തിനാലുകാരനായ സോറാൻ മംദാനി. newyork നഗരത്തിന്റെ ഒരു നൂറ്റാണ്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ, ഒരു മുസ്ലിം, ആദ്യത്തെ മുസ്ലിം മേയർ, ആദ്യത്തെ സൗത്ത് ഏഷ്യൻ മേയർ. യുഗാണ്ടയിൽ ജനിച്ച് ന്യൂയോർക്കിൽ വളർന്ന സോറാൻ നിലവിൽ newyork അസംബ്ലി അംഗമാണ്. പ്രധാന എതിരാളിയായ മുൻ newyork ഗവർണർ ആൻഡ്രൂ കോമോ എന്ന രാഷ്ട്രീയ അധികായനെയാണ് പരാജയപ്പെടുത്തിയത്. നിലവിലെ വോട്ട് നില പത്ത് ശതമാനത്തിന്റെ ലീഡാണ് സോറാനുള്ളത്. സോറാൻ ചലച്ചിത്ര സംവിധായക മീര നായരുടെ മകനാണ്. നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റിന്റെ പദവി കഴിഞ്ഞാൽ ഏറ്റവും നിർണായക പദവിയാണ്, അല്ലെങ്കിൽ ഏറ്റവും ഭാരിച്ച ചുമതലകളുള്ള പദവിയാണ് newyork മേയർ. അതുകൊണ്ട് തന്നെയാണ് ഇതിന് വലിയ ലോകശ്രദ്ധ നേടാൻ കഴിഞ്ഞത്. നൂറ്റി പതിമൂന്ന് ബില്യൺ ഡോളറാണ് സുരേഷ് newyork സിറ്റിയുടെ വാർഷിക ബജറ്റ്. പല രാജ്യങ്ങളുടെ G D A G D പിയേക്കാൾ വലുത്. മൂന്ന് ലക്ഷത്തോളം ജീവനക്കാർ. ഇനി ഇതിന്റെ എല്ലാം സാരഥി പുതിയ നഗരപിതാവായ താരതമ്യേന തുടക്കക്കാരനായ മംദാനിയാകും. newyork നഗരത്തിൽ ഒരു കാര്യത്തെ മാത്രം അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഒരു പ്രചരണമാണ് മംദാനി നടത്തിയത്. ജീവിത ചെലവുകൾ വർദ്ധിക്കുന്നു, സമ്പന്നർക്ക് newyork നല്ലൊരു നഗരമാണ്, പക്ഷെ സാധാരണക്കാർക്ക് ജീവിക്കാൻ ഇവിടെ വലിയ പ്രശ്നങ്ങളുണ്ട്, അത് നമുക്ക് തുടച്ചു നീക്കണം എന്ന എഫോർഡബിലിറ്റി എന്നൊരു ക്യാമ്പയിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് കഴിഞ്ഞ ഒന്നര വർഷമായി അദ്ദേഹം പ്രചരണം നടത്തുകയായിരുന്നു. യുവാക്കൾക്കിടയിൽ, അതുപോലെ തന്നെ സാധാരണക്കാരായ തൊഴിലാളികൾക്കിടയിൽ, ജീവനക്കാർക്കിടയിലൊക്കെ വലിയ ജനപ്രിയ സ്വീകാര്യതയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്.
ലോകത്തെ ഏറ്റവും വലിയ സമ്പന്ന നഗരത്തിന്റെ തലപ്പത്തെത്തിയിരിക്കുന്ന ഒരു trump വിരുദ്ധനാണ്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ശ്വാസം മുട്ടിക്കും ഫണ്ട് തടയും അടക്കമുള്ള ഭീഷണി ഉയർത്തിയിരിക്കുന്ന trump തന്നെയാണ്. എന്ത് സംഭവിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ ചില മാറ്റത്തിന്റെ കാറ്റായി ഇതിനെ.
അപ്പോൾ എന്തായാലും മംദാനി എന്തായാലും ഈ സംഘികൾ അതുപോലെ ക്രിസംഘികൾ ഇവരൊക്കെ ഇനി ഞാൻ അടുത്തത് ഈ കാണിക്കാൻ പോകുന്ന വീഡിയോ കാണുന്നതിന് മുന്നേ ഈ സംഘികളോ അല്ലെങ്കിൽ ക്രിസംഘികൾ ആരിഫ് ഹുസൈൻ ഇവരൊക്കെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ ചെവി പൊത്തി പിടിക്കുക, അല്ലെങ്കിൽ ചെവിയിൽ വല്ല പഞ്ഞിയൊക്കെ വെച്ചിട്ട് ഈ വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഒന്നുകൂടി ഇൻട്രസ്റ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്, അതുകൂടി കേട്ട് വരാം.
വോട്ടർമാർക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പ്രസംഗത്തിൽ നെഹ്റുവിനെ ഉദ്ധരിച്ച് മംദാനി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം നെഹ്റു നടത്തിയ ചരിത്രപ്രധാന പ്രസംഗത്തിലെ വാക്കുകളാണ് മംദാനി എടുത്തു പറഞ്ഞത്.
Standing before you, I think of the words of Jawaharlal Nehru. A moment comes but rarely in history when we step out from the old to the new, when an age ends and when the soul of a nation long suppressed finds utterance. Tonight we have stepped out from the old into the new. So let us speak now with clarity and conviction that cannot be misunderstood about what this new age will deliver and for whom.
എന്തല്ലേ, എന്തായാലും അടി അടിച്ചു പൊളിച്ച്. ഇതെവിടെ സ്ഥലം? അമേരിക്ക. ഏതാണ് ആ സ്ഥലം? മറ്റേ ഈ newyork. ഏ അവിടെയാണ് മുസ്ലിം. ഏ എങ്ങനെയുണ്ട്? സംഘികൾക്കൊന്നും ഇപ്പം അടുത്ത് ഉറക്കം കുറച്ച് കുറവായിരിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. പരമാവധി ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.